ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചുള്ള റിവ്യൂ കാര്യങ്ങളൊന്നും നടത്തുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ കുറേ അടുത്തുള്ള ദിവസങ്ങളായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ബിഗ് ബോസിൽ. അപ്പൊ എന്നിരുന്നാൽ പോലും ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ നമ്മുടെ ഒരു ഹോട്ടൽ ടാസ്ക് തുടങ്ങി. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ഗസ്റ്റുകൾ വന്നു. ഗസ്റ്റ് ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ മുൻ ബിഗ് ബോസ് സീസൺ 1-ലെ വിന്നറായിട്ടുള്ള സാബുമോനും അതുപോലെ തന്നെ ശ്വേത മേനോനൊക്കെയാണ് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും നമുക്ക് അതിനെക്കുറിച്ച് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. എൻ്റെ റിവ്യൂയിലേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. വീഡിയോക്ക് പോകുന്ന മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കൂട്ടാലോ. അതായത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6 ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജബ്രിക്കുട്ടൻ ഔട്ടായി എന്നല്ലാതെ അപ്പുറത്തേക്ക് ഞാൻ അതിനെക്കുറിച്ചൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ജബ്രിക്കുട്ടൻ ഔട്ടായി. ജബ്രിക്കുട്ടൻ ഔട്ടായപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരിയും പ്രശസ്ത നാടക കൃത്ത അവാർഡ് നേടിയ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി ഈ എന്നെ കരച്ചിലോട് എന്ത് കരച്ചിലെ കരഞ്ഞെന്നറിയോ കുട്ടാ, അങ്ങനെ കുറെ കരച്ചിലോളികളായിട്ട് ജാസ്മിൻ ജാഫർ ചെയ്ത കുറെ കോപ്രായങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ആ ഒരു കലാകാരി വളരെയധികം ആ നാടകങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും അത് ജിൻഡോ അളിയൻ, നമ്മുടെ പ്രശസ്ത muscle man in the world എന്ന് പറയുന്ന ജിൻഡോ അളിയൻ അവിടെ കിടന്നിട്ട് നല്ല ഷോ ഇറങ്ങി. ആ ഷോ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ എന്തൊക്കെയാണോ പറയേണ്ടത് ആ ഒരു മെറ്റീരിയൽ വെച്ച് കറക്റ്റ് മീറ്ററിന് കൊടുത്തു. ഇതിനു മുമ്പ് ജാസ്മിന് കിട്ടിയത് റിച്ചിന്റെ അടുത്താണെങ്കിൽ അതേമാതിരിക്കുള്ള ഒരളവ് നമ്മുടെ ജിൻഡോ അളിയന്റെ അടുത്തും കിട്ടി. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നിയിട്ടുള്ളത്. പിന്നെ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാബുമോൻ ബിഗ് ബോസിനകത്ത് ബിഗ് ബോസ് ഇപ്പോൾ ഹോട്ടലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോട്ടലില് സാബുമോൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. കാരണം അവിടെ പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ടായിരിക്കാന്ന് പറയാൻ പറ്റില്ല. കാരണം ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. ഇത് നമ്മൾ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, ഇത് നമ്മൾ പറയുന്നത് അവിടെ പ്രധാനപ്പെട്ട ഒരു 4 ദിവസത്തേക്കോ 5 ദിവസത്തേക്കോ ആണ് ഈ ഗസ്റ്റുകൾ വരുന്നത്. ഇവർ പരമാവധി അവിടെ ഡൗൺ ആയിരിക്കുന്ന ആളുകളെ ബൂസ്റ്റ് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ ഡൗൺ ആയിട്ടുള്ള ആൾക്കാരെ ഡൗൺ ആക്കണം, അവിടെ ചലഞ്ച് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ള സ്ഥിതിക്ക് എൻ്റെ അഭിപ്രായത്തിൽ സാബുമോൻ അവിടെ വന്നതിൽ വളരെ പ്രയോജനം എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടപ്പോൾ, ഞാനിപ്പോ ഇന്ന് വീഡിയോ ഇടുന്നത്, ഇന്നത്തെ പ്രൊമോയിൽ കണ്ടപ്പോൾ സാബുമോൻ അവിടെ 2-3 അടികൾ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. പിന്നെ മൂന്നാമത്തൊരു ഇതെന്ന് പറയുന്നത് ശ്വേതാമോനെ വന്നിട്ടുണ്ടായിരുന്നു. ശ്വേതാമേനോൻ ഇതേപോലെ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ലൈവ് ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം ബാക്കി എന്തൊക്കെ അവർ ചെയ്തു, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇനി എന്തൊക്കെ അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരെക്കാട്ടും വേറെ ആരെങ്കിലും ബെറ്റർ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ടുവരായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ സാബുമോൻ എന്താണോ അദ്ദേഹത്തിന്റെ തനതായിട്ടുള്ള ശൈലി അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഹൗസ് മേറ്റ് എടുക്കുന്ന ഇതുണ്ട്. ഇപ്പൊ ഇന്നലെ ഒരു അടി ഉണ്ടായി. അതായത് മറ്റേ സായിയുടെ ടീമിനായിരുന്നു ആ അടിയുടെ ഇത് കൊടുത്തത്. അവർ എന്റർടൈൻമെന്റ് ആണ്. അപ്പോൾ ആള് പറഞ്ഞു എനിക്കൊരു പ്രാങ്ക്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പ്രാങ്ക്. അപ്പൊ നിങ്ങൾ എന്നെ പ്രാങ്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ഹാപ്പി ആവും, നിങ്ങൾ എന്റർടൈൻമെന്റ് ടീമാണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് തരികയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നൂറിനെ പോയിട്ട് പ്രാങ്ക് ചെയ്യണം. അതായത് നൂറിനെ പരമാവധി ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളതാണ്. ആ നൂറിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ പോയ സമയത്ത് അവിടെ ചെന്നിട്ട് ഋഷി കയറി ഇടപെട്ടു. അതായത് കൂടിയേ കാറ്റടിച്ചപ്പോ ആ കാറ്റിൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ചെന്ന് പറഞ്ഞേക്കാം. അതാണ് എനിക്കിതിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല് പിന്നെ അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കോയിനും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. അതിൽ ഏറ്റവും കൂടുതൽ കോയിന് കിട്ടിയ ടീം എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ഫുഡിന്റെ ജിൻഡോന്റെ ടീമാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഓക്കെ, അത് നല്ലൊരു തീരുമാനം തന്നെ ആയിരുന്നു. എപ്പോഴാണ് ഈ കോയിനൊക്കെ കൊടുത്തതെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ, അത് സംഭവം. പിന്നെ എന്തായിരുന്നാലും ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഇതുപോലെ ബിഗ് ബോസിനൊന്ന് ആ ഇപ്പത്തെ മൂഡൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ആ മൂഡ് എന്തായാലും മാറിയിട്ടുണ്ട് ബിഗ് ബോസിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ബിഗ് ബോസിൽ ഇപ്പൊ നിന്നിരുന്ന മൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന്റെ പ്രണയങ്ങളും അങ്ങനെ അത്ര നെഗറ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു ടാസ്കിന്റെ വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിന്റെ കാര്യങ്ങളെല്ലാം അവിടെ. അപ്പൊ ഇനി ടാസ്കിൽ ആര് മുന്നേറുന്നു, ടാസ്കിൽ ആര് വിജയിക്കുന്നു എന്നുള്ള നിലക്കാണ് ഇപ്പത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്രാവശ്യം ആ ഒരു ചേഞ്ച് ആണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, അത് ബെറ്റർ ആയിട്ടുണ്ട് എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ജാസ്മിന്റെയും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഓരോ മാതിരി വൃത്തിയായിട്ട കണ്ടന്റിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത്. പിന്നെ ഷിജോന്റെ ടാർഗറ്റ് നൂറ, അതിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ല. ഷിജോന്റെ കാര്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ ഷിജോ നൂറിനെ ടാർഗറ്റ് ചെയ്യാനാ വന്നിരിക്കുന്നത്. പക്ഷെ നൂറ ആണെങ്കിൽ ആ ടാർഗറ്റിക്ക് പോയി വീഴുന്നുമില്ല. എന്തായിരുന്നാലും ഷിജോന്റെ ഗെയിമാണ് മണ്ടത്തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അൻസിബനെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. അൻസിബ പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്ന് പറഞ്ഞ പോലെയാണ് അൻസിബ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിനകത്ത്. എന്നിരുന്നാൽ പോലും പുലി എങ്ങനെ കുതിക്കുക, എങ്ങനെ ചാടുക, എങ്ങനെ മണ്ട എന്നുള്ളതൊക്കെ ഓൾക്ക് നന്നായിട്ട് അറിയാം. അതേമാതിരി ചെജ്ജണു. അതിന്റെ ഒരു തിരിക്കണ പാവയാണ് നമ്മുടെ ആര്, ഋഷിക്കുട്ടൻ. അങ്ങനെ ഇതൊക്കെയാണ് എനിക്ക് ഇപ്പത്തെ ഇതിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ കുറെ എപ്പിസോഡിൽ സ്കിപ്പ് ചെയ്തിട്ടാണ്. എനിക്ക് ആ ലാലേട്ടന്റെ എപ്പിസോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ലാലേട്ടൻ വന്നപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ആ ഷോനോട് ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് അതിലേറെ വലിയ വിഷയങ്ങൾ നടക്കണോണ്ട് തന്നെ ഇത് കാണാനുള്ള ഒരു ഇത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മൾ യൂട്യൂബിൽ വിട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.